Hi hello, Aswathy's family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കിക്കോ. ഇപ്പം എനിക്ക് എൻ്റെ കെട്ടിയോൻ ഇന്നലെ എനിക്കൊരു ഗിഫ്റ്റ് പോലെ കൊണ്ടുത്തന്നൊരു സാധനമാണ് കേട്ടോ. ദാ ഈ ഒരു കവറിലൊക്കെ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചത് എന്താണ്. അപ്പം നോക്കുമ്പോൾ ദാ നല്ല മണം വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. ആ മണം കേട്ടപ്പോഴെനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ ഫേവററ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണെന്ന്. അപ്പോൾ അതങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്കിതാ നാടൻ മാങ്ങ എന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പഞ്ചാര മാങ്ങ. എൻ്റെ വീഡിയോ ആദ്യം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമുക്ക് അന്ന് വയനാട്ടിൽ വെച്ചിട്ട് നാടൻ മാങ്ങ കിട്ടിയപ്പോൾ, അല്ല പഞ്ചാര മാങ്ങ കിട്ടിയപ്പോൾ നമുക്ക് എന്താണ് പുളിശ്ശേരിയൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നില്ലേ നമ്മൾ. അപ്പോൾ നമുക്കത് വെക്കാൻ പറ്റിയില്ലല്ലേ. അപ്പോൾ അന്നെന്തൊക്കെയായിരുന്നു, എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് എന്തായാലും നാല് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെന്തായാലും നല്ല പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ അമ്മേ, ഇതിൻ്റെ മണം സഹിക്കാൻ വയ്യ, ഒടുക്കത്തെ മണമായിരുന്നു കേട്ടോ. ഭയങ്കര മൂക്കിലേക്ക് കുത്തി തുളയ്ക്കുന്ന മണം. പക്ഷില്ലടോ, നന്നാക്കി വന്നപ്പോഴത്തേക്കും ഒന്ന് ഇതാ ഭയങ്കര കേടായിരുന്നു കേട്ടോ. ഒരു ജാതി മണവും പുഴുവൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കേടായിരുന്നു. അപ്പം ഞാനത് കളഞ്ഞു. പിന്നെ നോക്കുമ്പോൾ നമുക്ക് ബാക്കി നാലെണ്ണോ മറ്റോ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് എന്തായാലും റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു കുക്കറിലൊക്കെ വെക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും ആദ്യമായിട്ട് കിട്ടിയതല്ലേ, നമുക്ക് മൺചട്ടി തന്നെ വെക്കാന്ന് വിചാരിച്ചു. ചട്ടി എന്തായാലും ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. നമുക്ക് അതിനായിട്ട് ആദ്യം എന്താ വേണ്ടേ? ആ തേങ്ങ വേണമല്ലേ. അപ്പം ഇതാ ഒരു അരമുറി തേങ്ങ, ഇത് മുഴുവൻ വേണ്ട, നമുക്ക് കുറച്ച് മതി. ഒരു നാല് മാങ്ങയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു മുറിയുടെ പകുതി അത്ര മതി. പിന്നെ അതിലേക്ക് ഞാനൊരു വലിയ പച്ചമുളക്, ഇത് നല്ല എരിവുള്ള മുളകല്ലേ, അപ്പോൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ജീരകവും കടുകും കൂടെ മിക്സ് ആയിപ്പോയി. എന്നിട്ട് നമുക്കിനി അത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട് മാങ്ങ. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനി അരച്ച് വെച്ച മാങ്ങ, ഛേ തേങ്ങ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും വെള്ളമൊക്കെ കുറച്ച് കൂടി പോയിട്ടുണ്ട് എന്ന്. ഒന്നുമില്ല, ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരണം കേട്ടോ. ആ പിന്നെ മാങ്ങ വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇവിടെ കറിവേപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്, കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ലാസ്റ്റ് കടുക് വറുക്കുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇതാ നമുക്ക് നല്ല കട്ടത്തൈരാണ് കേട്ടോ വേണ്ടത്. പക്ഷേ സംഭവം ഇവിടെ ഇല്ല, സാധാ തൈരേ ഉള്ളൂ. ദേവൂസ് ഡയറിയോ അങ്ങനെ എന്തോ ആണ്, ഏതായാലും വേണ്ടില്ല. അപ്പോൾ അതാ നല്ല പുളിയുള്ള തൈരാട്ടോ, നല്ല നാടൻ തൈരാണേ. അപ്പോൾ നമുക്ക് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും മിസ്സായിപ്പോയിട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ചിട്ടില്ല. അപ്പം തന്നെ ചട്ടി ഇറക്കി വെച്ചു. എന്നിട്ട് ഒരു ഇതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവ ഇട്ടു, പിന്നെ കടുകിട്ടു, പിന്നെ കുറച്ച് ഉണക്കമുളക് ഉണക്കമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു. അത്രേ ഉള്ളൂ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടേ. പിന്നെ ഇതിൽ വെല്ലമൊക്കെ ചേർക്കും. ഞാൻ ചേർത്തിട്ടില്ല, കാരണം മാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ കറിക്കും വെല്ലം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ മധുരം അധികമായി പോവും. അപ്പോൾ ഞാനതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ കറി ഇപ്പോഴും ലൂസാണ്. പക്ഷേ ഇത് നമ്മൾ കഴിക്കാൻ നേരം ആകുമ്പോണ്ടല്ലോ ഒന്നും കൂടെ കുറുകും. ഇവിടെ പിന്നെ ചേട്ടൻ എന്താണ് ചാറിൻ്റെ ഒരു ഭ്രാന്തനാണ് ശരിക്കും പറഞ്ഞാൽ. ചോറ് നല്ല കുഴ കുഴാന്നിരിക്കണം കഴിക്കുമ്പോൾ, അത്രയ്ക്കും ചാറ് കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഇത്ര മതി കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ mambazha pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി തിന്നാൻ നേരത്ത് തുറന്നാൽ മതിയേ. ഇത്ര പെട്ടെന്ന് തിന്നാൻ നേരമായോ എന്ന് നിങ്ങൾ വിചാരിക്കും. സമയം ഒന്നരയായിട്ടോ, സമയം അതിക്രമിച്ചു ഞങ്ങൾക്ക്. ഞങ്ങൾ കറക്റ്റ് ഒരു മണിക്ക് കഴിക്കുന്നവരാണ്. അപ്പോൾ അതാ സമയം ഇതാ കറി ഉണ്ടോ? ആ അത് ഞാൻ പറഞ്ഞില്ലല്ലോ, കണ്ടോ, വെള്ളം കൂടിയതാന്നൊക്കെ നമുക്ക് തോന്നിയില്ലേ? ഇപ്പോൾ കണ്ടോ നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടില്ലേ? ഇപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ചേട്ടൻ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, എന്നാലും എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു. ഇവിടെ വടകരയിലൊക്കെ കൊഞ്ചൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ടിപ്പോൾ മോനും കൊഞ്ചൻ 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 എന്നാണ് പറയുക. എനിക്ക് അങ്ങനെ വരില്ല, ഞാൻ ചെമ്മീൻ തന്നെയാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീനുള്ളത് ജസ്റ്റ് ഒന്ന് ഉള്ളിയൊക്കെ വാട്ടി ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു, സ്വാഭാവികമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നില്ലേ, അയ്യോ ഞാൻ അതും പറയാൻ മറന്നുപോയി. ഇതുണ്ടല്ലോ കുറച്ച് നമ്മൾ അവസാനം ചട്ടിയൊക്കെ ഇറക്കി വെക്കല്ലോ, അല്ലെങ്കിൽ താളിക്കുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണേൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്താണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എങ്കിൽ നമ്മൾ കറിയൊക്കെ ആയതിനു ശേഷം ചട്ടി ഇറക്കി വെക്കല്ലോ, അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, അടിപൊളിയായിരിക്കും. അയ്യോ ഞാൻ ഇത്ര പെട്ടെന്ന് പാത്രം വടിച്ച് നോക്കിയല്ലേ. അപ്പോൾ അത് എൻ്റെ കഴിപ്പും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ. അയ്യോ പോവല്ലേ, കഴിഞ്ഞിട്ടില്ല, ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പുയ്യാപ്പിള. ഇതിന് നിങ്ങളെന്താ പറയുക? ആ മീൻ വെള്ളം എൻ്റെ കാലിലേക്കാണ് കേട്ടോ പറഞ്ഞത്. ആ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം വയനാട്ടുകാരുടെ സ്വന്തം പുയ്യാപ്പിള കോര കേട്ടോ. കോര അല്ലെങ്കിൽ പുയ്യാപ്പിള കോര എന്നാണ് ഞങ്ങൾ പറയുക. അപ്പം ഞാൻ പിന്നെ കേട്ടിട്ടുള്ളത് കിളിമീൻ, പിന്നെ ഞവരാന്ന് കേട്ടിട്ടുണ്ട്, ഞവരമീൻ കേട്ടിട്ടുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇവിടെ വടകരക്കാർക്കൊന്നും ഇവിടെ വലിയ താല്പര്യമില്ല. മീൻ വണ്ടിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനാണ് കൂടുതലും വാങ്ങുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ. മീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതാ പുറത്ത് മീൻ വണ്ടിക്കൊക്കെ നിങ്ങൾ സൗണ്ട് കേട്ടോ. ഇത് നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ, കോരക്കുട്ടൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ചാലും. ഇത് നല്ല എന്താണ് കാന്താരി മുളകും ഉള്ളിയും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടെ ഉപ്പും കുരുമുളകും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് തേച്ച് പിടിച്ചിട്ട് ഇത് വറക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാന്താരി മുളകൊന്നും ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എൻ്റെ അമ്മ ഇത് നന്നായിട്ട് മുളകും ഇട്ട് കറി വെക്കും. ഇപ്പോൾ കിട്ടാത്ത സാധനത്തിനെ ആലോചിച്ച് വെള്ളം ഇറക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും നന്നാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ മീനിനാണെങ്കിൽ ഒടുക്കത്തെ വിലയാണ്. അമ്പത് രൂപയ്ക്കാകെ നാലെണ്ണം കിട്ടിയിട്ടുള്ളൂ. എനിക്കിത് മതി. പിന്നെ ഇതാ കുറച്ച് അമ്പത് രൂപയ്ക്ക് വേളൂരി ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ മൂന്ന് അയലക്കുട്ടി ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നാക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇപ്പം സമയം ഒരു ആറ് മണി ആറര അല്ല, ആറ് മണി തന്നെ ആയിട്ടുള്ളൂ. കാരണം ആറരയ്ക്ക് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് pani poori. കുറേ ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം അതാ ഇത് റെഡിമെയ്ഡ് സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വെച്ചതാണ്. പിന്നെ കുറേ കാലം അതൊരു അനക്കമില്ലാണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും മോനൊക്കെ പറഞ്ഞു, ചേട്ടനിന്ന് എന്തായാലും ലീവല്ലേ, അപ്പോൾ പറഞ്ഞു നമുക്ക് pani poori ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതാ ഞാനതിൻ്റെ നമ്മുടെ ഒരു ഗ്രീൻ വാട്ടർ ഉണ്ടല്ലോ, നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും പച്ചമുളകൊക്കെ അരച്ചിട്ട് അതും ഞാൻ ഉണ്ടാക്കി. പിന്നെ മറ്റേ ആ വെള്ളം ഉണ്ടാക്കി. പിന്നെ ഇതാ പൊട്ടറ്റോൻ്റെ ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ചേട്ടന് ഫസ്റ്റത്തെ എനിക്ക് തന്നോ? ഇല്ല, എനിക്ക് തന്നില്ല, മൂപ്പര് തന്നെയാണ് ഫസ്റ്റ് തിന്നത്. അതിന് ശേഷം എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നു. കുഞ്ഞി ബോൾ കിട്ടി, എന്തായാലും നമുക്കത് അച്ചൂട്ടന് കൊടുക്കാം. അപ്പോൾ എല്ലാം മസാല ഇട്ടു. അതിന് ശേഷം ആ വാട്ടറൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ അച്ചൂട്ടന് കൊടുത്തു കേട്ടോ. ഹോ, കണ്ടോ എക്സ്പ്രഷൻ? അഞ്ച് രൂപേൻ്റെ എക്സ്പ്രഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപേൻ്റെ എക്സ്പ്രഷൻ ഇടും. അതാണ് എൻ്റെ മോൻ. ഇത് പറയിപ്പിച്ചിട്ടതല്ല കേട്ടോ, കാരണം അച്ഛനും മോനും ഒടുക്കത്തെ ഇഷ്ടമാണ് ഈ സാധനം. അതാണ് അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാ അടുത്തത് ഞാനും അങ്ങോട്ട് വിഴുങ്ങി. എന്താ പറയണ്ടേ, സാധാ എങ്ങനെ ഉണ്ടാവുക അതുപോലെ തന്നെയൊക്കെയാണ്. വലിയ ഇതൊന്നുമല്ല, സാധാ pani poori എങ്ങനെ ഉണ്ടാവുക അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവൻ ലാസ്റ്റ് ഇതാ ആ വെള്ളമൊക്കെ കൂടെ ഒഴിച്ചിട്ട് മസാല, പൊട്ടറ്റോ മസാലയൊന്നും ഇടാണ്ട് ആ വെള്ളം മാത്രം അതിലൊഴിച്ച് ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ് പോലും, നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു വിധമൊക്കെ ഞങ്ങൾ തകർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ്. ഇനി നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങാം. അങ്ങനെ ഇതാ ഞങ്ങളൊരു ആറര ആയപ്പോഴാന്ന് തോന്നുന്നു പോയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യത്തിന് ഗേറ്റൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ വേഗം തന്നെ പോവാണ് കേട്ടോ. മഴ മഴയുടെ കാര്യം പിന്നെ പറയാത്തതാണ് നല്ലത്. പോകുമ്പോൾ നല്ല മഴ ഇതുണ്ടായിരുന്നു, മഴ ചാറ്റലുണ്ടായിരുന്നു നല്ലോണം. എന്നാലും അങ്ങനെ നനഞ്ഞിട്ടൊന്നുമില്ല, കോട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. മുഖം കാണുമ്പോൾ മനസ്സിലാവും ഒടുക്കത്തെ സന്തോഷവും. ശരിക്കും പറഞ്ഞാൽ വീണ് കിട്ടുന്ന അവസരമാണ് ഇതൊക്കെ. ഭാഗ്യത്തിന് മഴ കൊള്ളാതെ തന്നെ അവിടെ എത്തിട്ടോ. ദാ അപ്പോൾ നമ്മളിതാ വടകരയിലുള്ള, അയ്യോ ഞാൻ പേര് മറന്നുപോയി, ആ ആ തിയേറ്ററിലാണുള്ളത്. എന്തായാലും ഞാൻ പറയട്ടെ, മൂന്നര കൊല്ലമായി വടകരയിൽ വന്നിട്ട് ഇത്ര കാലമായിട്ട് ഇപ്പോഴാണ് എനിക്ക് എന്നെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നത് കേട്ടോ. എവിടെയാ എങ്ങനെയാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, വടകര മര്യാദയ്ക്കൊന്നും എനിക്കറിയില്ല. എന്നാലും ഇതാ ഇത്ര കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് എന്നെ കൊണ്ടുവന്നത്. പിന്നെ ഒരു ഏറ്റവും വലിയൊരു വിറ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് കാണുന്നില്ലായിരുന്നു. തെരഞ്ഞ് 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 നോക്കുമ്പോൾ ടിക്കറ്റ് താഴെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധം അതൊക്കെ എടുത്ത് ഞങ്ങൾ കയറി കേട്ടോ. ദാ ലാലേട്ടൻ്റെ തുടരും സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഒരുപാട് പറഞ്ഞ് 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 കാല് പിടിച്ചിട്ടാണ് കേട്ടോ നമ്മളവിടെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. എന്തായാലും സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ മുഖം അഞ്ഞൂറിൻ്റെ ബൾബ് പോലെ കത്തി നിൽക്കുകയാണ്. എനിക്ക് അത്രയ്ക്ക് സന്തോഷം, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. എന്താ പറയണ്ടേ, സിനിമ ഇപ്പോൾ ലാസ്റ്റ് കണ്ട സിനിമ ഇപ്പോൾ ആടുജീവിതമാണ്. അതിന് ശേഷം ഒരു സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതിപ്പോൾ അതും വടകരയിൽ ആദ്യമായിട്ട് തിയേറ്ററിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് മൂപ്പർക്ക് അങ്ങനെ ലാലേട്ടൻ്റെ സിനിമയാണ്, പിന്നെ നല്ല ഹൈപ്പ്, നല്ല റിവ്യൂ ഒക്കെ ഉള്ള സിനിമയല്ലേ, അപ്പോൾ പോവാ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പർക്കും ഒരു ഇൻട്രസ്റ്റ് ആയി, ആ പോവാ, അങ്ങനെ വന്നതാണ് കേട്ടോ നമ്മൾ. എന്തായാലും മിസ്സാക്കാണ്ട് തിയേറ്ററിൽ തന്നെ കാണുന്നുള്ളൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോയി കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല സിനിമയാണ്, പോയി കണ്ടോ, നല്ല സിനിമയാണ്, നമ്മുടെ കൊടുക്കുന്ന പൈസ മുതലാവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അങ്ങനെ ഇതാ സിനിമയൊക്കെ തുടങ്ങിട്ടോ. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാത്തതിൻ്റെ മെയിൻ റീസൺ എനിക്കറിയാം. കാരണം ഞാൻ സിനിമയിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലും. ലാലേട്ടനൊക്കെ കരയുകയാണെങ്കിൽ ഞാൻ അവിടെ കരഞ്ഞ് മെഴുകും. ചിരിക്കുകയാണെങ്കിലോ കക്ക കക്കാന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്യും, കയ്യും അടിക്കും, എല്ലാ പരിപാടിയും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കെട്ടിയവൻ എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടാകാത്തത്. ഉള്ള കാര്യം പറയുന്നതിനെന്താ.
അങ്ങനെ ഇതാ ഇന്റർവെല്ലൊക്കെ ആയി നമുക്കിതാ ഒരു പോപ്കോണൊക്കെ കണ്ടു തന്നിട്ടുണ്ട്. നൂറ് രൂപയാണ് കേട്ടോ ഈ പോപ്കോണിന്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തോ ചീസ് മസാല പോപ്കോണോ അങ്ങനെ എന്താണ് പേര്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാക്കും കൂടെ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. നൂറ് രൂപ ആയതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് വല്ലാതെ പൈസ അങ്ങ് പൊട്ടിക്കണ്ടല്ലോ. അങ്ങനെ ഇത് സിനിമയൊക്കെ കഴിഞ്ഞു. നല്ല സിനിമയാട്ടോ, അടിപൊളി സിനിമയാണേ. എന്തായാലും അത് ഉഷാറായി. അങ്ങനെ ഇതാ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം തുടങ്ങി നാശം പിടിച്ച മഴ. അച്ചൂട്ടനാണെങ്കിൽ കോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ വണ്ടി കയറി കാറ്റടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ മഴയത്ത് ഇനി മോനെ എടുത്തുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറൊക്കെ മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ ഇത് നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കും ചടപടപടാന്ന് മഴ പെയ്ത് ഞങ്ങൾ ഫുള്ള് ഏകദേശം നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീടെത്തുമ്പോഴത്തേക്കും. ഓ എനിക്ക് അപ്പം തോന്നി ആ തിയേറ്ററിൽ നിന്ന് പോപ്കോണോ രണ്ട് ഐസ്ക്രീമൊക്കെ അധികം വാങ്ങി തിന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ പുറത്തത്തെ ഫുഡൊന്നും കിട്ടിയേ ഇല്ല, പോപ്കോൺ ഇട്ട് അധികം തികഞ്ഞുമില്ല. അങ്ങനെ ഇതാ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല, നമ്മൾ വേഗം തന്നെ എത്തി. ഗേറ്റും അടവുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നനഞ്ഞ് അകത്തേക്ക് എത്തിയിട്ടുണ്ട്, അല്ല ശേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് നമ്മൾ എന്താ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവൻ ഓണായി കേട്ടോ. പിന്നെ ഇല്ല, പിന്നെ മൂത്രമൊഴിച്ചിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങി. അവൻ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. നമ്മൾ pani poori യും കഴിച്ച് പോയതല്ലേ. പിന്നെ അവൻ ചോറ് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു, അവൻ കിടന്നുറങ്ങി. പിന്നെ ചേട്ടനും നല്ല വിശപ്പുണ്ടായിരുന്നു, എനിക്ക് അതിലേറെ വിശപ്പുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഒരു ചട്ടിച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കി. അല്ല പിന്നെ രാവിലത്തെ ചെമ്മീനിൻ്റെ അടിയിൽ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു. ഹോ എൻ്റെ അമ്മേ, എന്തൊരു സമാധാനം. ആ പണ്ടാര മഴയില്ലായിരുന്നെങ്കിൽ ഇപ്പം മന്തിയോ അൽഫാമോ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടതായിരുന്നു. ആ പോട്ടെ, മൂപ്പരാദ്യം തന്നെ കഴിച്ചു പോയി കിടന്നു കേട്ടോ. ഇതിപ്പോൾ അവസാനമാണ് ഞാൻ. അപ്പോൾ അതാ കറിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ചട്ടീൻ്റെ അടിയിൽ കുറച്ച് ചാറുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ മറ്റേ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു. ഓ സമാധാനമായിട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം സിനിമ കണ്ടേൻ്റെയും നല്ലൊരു ചട്ടിച്ചോറ് തിന്നേൻ്റെയും ഒക്കെ ഒരു സമാധാനത്തിൽ സുഖമായിട്ട് നല്ലോണം വയറ് നിറച്ച് കഴിച്ച് പോയി കിടന്നങ്ങ് ഉറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.